بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ല ഞങ്ങൾ പാപ്പാൻ്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ ഗൗസിയ്യ റാത്തീബിലെ വിശുദ്ധ വരികളാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം ഖാദിരിയ ത്വരീഖത്തിൻ്റെ കാമിലായ ദിക്റിൽ ഇതുവരെ എത്താത്തവർ ഖാദിരിയത്തിൻ്റെ കാമിലായ ദിക്ർ നൽകുന്ന മഹാന്മാരായ ഖലീഫമാരിൽ ഒരാളുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിക്കുക. ദിക്ർ സ്വീകരിച്ചവർ ഗൗസിയ്യ റാത്തീബിൻ്റെ മജ്ലിസുകളിൽ പങ്കെടുത്ത് പുണ്യം നേടുക. നമ്മുടെ എല്ലാം ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പയുമായി കാലാകാലത്തേക്കുള്ള ആത്മീയ ബന്ധം ഉണ്ടാക്കി രണ്ട് ലോകവും സലാമത്താവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഹൗസുല്ലാ നിങ്ങൾ പാപ്പയുമായുള്ള മുനാജാത്ത്, ഉപ്പാപ്പയെ വിളിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, പാപ്പയോട് നേരിട്ട് ചോദിക്കുന്നു. അതാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുതുബുൽ ബരിയത്തി കൻസുൽ ഔലിയ. ഹൗസുല്ലാ നിങ്ങൾ പാപ്പയെ വിളിക്കുകയാണ്. ഖുതുബുൽ ബരിയ, സൃഷ്ടികളുടെ ഖുതുബേ, ഖുതുബുൽ അഖ്താബാണ് ഗൗസുല്ലാ നിങ്ങൾ പാപ്പ. എല്ലാ കാലത്തെയും ഖുതുബുൽ അഖ്താബുകൾക്ക് മുകളിലാണ് ഗൗസുല്ലാ നിങ്ങൾ പാപ്പ. ഖുതുബുൽ ബരിയ, സൃഷ്ടികളിലെ ഖുതുബേ, കൻസുൽ ഔലിയ, ഔലിയാക്കളിലെ നിധിയെ. അവസാന ശ്വാസം വരെ, അവസാന കാലം വരെ അർത്ഥം പറഞ്ഞാൽ ഇത് ഒരിടത്തേക്കും എത്തുകയില്ല മോമിനിങ്ങളെ. കൻസുൽ ഔലിയ, ഔലിയ ഇന്റെ നിധിയെ, ഷെയ്ഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു. ഗൗസി ഗിയാസി, എൻ്റെ ഗൗസേ, എൻ്റെ സഹായമേ. ഗൗസ് ഗിയാസ് ഒരേ അർത്ഥത്തിലാണ് സഹായം. സിറുൽ ഔലിയ, ഔലിയയിലെ പരമരഹസ്യമേ, സിറുൽ അസ്റാർ.
ഔലിയാഇന്റെ രഹസ്യമേ ഷെയ്ഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു. ഷെയ്ഖി എന്റെ ഷെയ്ഖേ, യാ ദർവേഷു മിൻ ഔലിയ, ഔലിയയിലെ ദർവേഷേ. ദർവേഷ് എന്ന് പറഞ്ഞാൽ അത് ഫാർസിയിൽ അസുലാണ്, അതിന്റെ ഒറിജിനൽ പേർഷ്യൻ ഭാഷയാണ്. ഫക്കീർ, സൂഫി, സാഹിദ് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. സൂഫി പ്രപഞ്ച പരിത്യാഗി, അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന ആൾ എന്നാണ് ദർവേഷ് എന്ന വിശുദ്ധമായ ഇസ്മിന്റെ അർത്ഥം. ഔലിയായിലെ ദർവേഷ് ഷെയ്ഖി മുഹിയുദ്ദീൻ അള്ളാഹു അള്ളാഹു. ഉപ്പാപ്പ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞിട്ട് ഷെയ്ഖി എന്റെ ഷെയ്ഖേ അഗസ്നി എന്നെ സഹായിക്കണേ. യാ ബാസുൽ ഔലിയ, ഔലിയയിലെ രാജകിളിയെ. ഔലിയ ഔലിയാക്കന്മാരെല്ലാവരും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഹളറത്തിലേക്ക് ആത്മീയമായി പറക്കുന്നവരാണ്, പറക്കുന്ന കിളികളാണ്. ആ പറക്കുന്ന ആത്മാക്കളിൽ കിളികളിൽ രാജകിളിയെ ബാസുൽ ഔലിയ ഷെയ്ഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു. ഷെയ്ഖി എന്റെ ഷെയ്ഖേ, യാ ഷെയ്ഖി എന്റെ ഷെയ്ഖേ, യാ ഷാഹുൽ ഔലിയ അഥവാ യാ സുൽത്താനുൽ ഔലിയ, ഔലിയയിലെ രാജാവേ ഷെയ്ഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു. ഷെയ്ഖി എന്റെ ഷെയ്ഖേ ജീലാനി, ജീലാനി ഷെയ്ഖങ്ങളെ പാപ്പാ, യാ ഹഖുൽ ഔലിയ, ഔലിയയിലെ പരമസത്യമേ ഷെയ്ഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു. ആമീൻ ദുആന, ഞങ്ങളെ ദുആന് ഉത്തരം നൽകണേ അല്ലാഹ്. ആമീൻ ദുആന ബിൽ ഔലിയ, ബിൽ ഔലിയ അഥവാ ബി ഹഖ് സുൽത്താനുൽ ഔലിയ, സുൽത്താനുൽ ഔലിയന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആന് ഉത്തരം നൽകണേ അല്ലാഹ്. ഷെയ്ഖ് മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു. ഇനി ഇന്ന് പാടിയ, ഇന്ന് അർത്ഥം വെച്ച ഈ വരികൾ നമുക്ക് ഒന്നിച്ച് പാടിയിട്ട് ബാക്കി അർത്ഥം വെക്കാം. ഖുത്ബുൽ ബരിയത്തി കൻസുൽ ഔലിയ ശൈഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു ഗൗസി ഗിയാസി സിറുൽ ഔലിയ ശൈഖി മുഹിയുദ്ദീൻ അല്ലാഹു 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 ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദന അൻഹു റളിയല്ലാഹ് ശൈഖി യാ ദർവേഷ് മിൻ ഔലിയാ ശൈഖി മുഹ്യിദ്ദീൻ അല്ലാഹു അല്ലാഹു ശൈഖി അഗ്സിനി യാ ബാസുൽ ഔലിയാ ശൈഖി മുഹ്യിദ്ദീൻ അല്ലാഹു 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 ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദന അൻഹു റളിയല്ലാഹ് ശൈഖി യാ ശൈഖി യാ ഷാഹുൽ ഔലിയാ ശൈഖി മുഹ്യിദ്ദീൻ അല്ലാഹു അല്ലാഹു ശൈഖി ജീലാനി യാ ഹഖുൽ ഔലിയാ ശൈഖി മുഹ്യിദ്ദീൻ അല്ലാഹു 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 ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദന അൻഹു റളിയല്ലാഹ് ആമീൻ ദുആഅനാ നാബിൽ ഔലിയാ ശൈഖി മുഹ്യിദ്ദീൻ അല്ലാഹു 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 ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദന അൻഹു റളിയല്ലാഹ്. പിന്നീട് ഇരിക്കുകയായി. ഇരുന്നിട്ടാണ് പിന്നീട് ചെല്ലേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി. അല്ലാഹുവേ, നീ ഗുണം ചെയ്യണേ, രക്ഷ നൽകണേ. അലാ റസൂലിക, നിന്റെ റസൂലിന്, സയ്യിദിന ഞങ്ങളുടെ നേതാവായ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പാക്ക് ഗുണം ചെയ്യണേ, രക്ഷ നൽകണേ അല്ലാഹ്. അൻ നബി, നബിയായ, അൽ ഉമ്മി, ഉമ്മിയായ, ഉമ്മി എന്ന് പറഞ്ഞാൽ എഴുത്തും വായനയും പഠിക്കാത്ത, ആൾ, അതാണ് ഉമ്മീൻ്റെ അർത്ഥം. ഉമ്മിയായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പ ഒരു ഗുരുനാഥനിൽ നിന്ന് എഴുത്തോ വായനയോ പഠിച്ചിട്ടില്ല. അള്ളാഹുമ്മ അള്ളാഹുവേ സ്വല്ലി വസല്ലിം, നീ ഗുണവും രക്ഷയും നൽകണേ, അലാ റസൂലിക, നിന്റെ റസൂലായ സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ സയ്യിദായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാക്ക്. അൽ അബ്തഹി, അബ്തഹി അബ്തഹി എന്ന് പറയുന്നത് ബത്ഹ, ബത്ഹ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ ജനിച്ച സ്ഥലം, ആ മക്കയുടെ കിഴക്ക് ഭാഗത്തുള്ള ആ ഏരിയ, അങ്ങോട്ട് പറയുന്ന പേരാണ് ബത്ഹ. ബത്ഹയിലേക്ക് ചേർത്തിയിട്ടാണ് അൽ അബ്തഹി, ബത്ഹ കാരൻ, ബത്ഹായിൽ ജനിച്ചയാൾ എന്ന് പറയുന്നത്. അൽ അറബി, അറബിയായ പ്രവാചകരെ, നബിയെ, അള്ളാഹുവിൻ്റെ റസൂലെ. അള്ളാഹുമ്മ അള്ളാഹുവേ സ്വല്ലി വസല്ലിം, നീ ഗുണയും നീ ഗുണവും രക്ഷയും നൽകണേ, അലാ റസൂലിക, നിന്റെ റസൂലിൻ്റെ മേൽ, സയ്യിദന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ സയ്യിദായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാക്ക് ഗുണവും രക്ഷയും നൽകണേ. അൽ ഖുറഷി അൽ ഹാഷിമി, ഖുറേഷി തറവാട്ടിൽ ഹാഷിമി കുടുംബത്തിൽ ജനിച്ച റസൂലിന്, അൽ മക്കീ മക്കയിൽ ജനിച്ച, അൽ മദനി മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന, അസ് സംസമി, സംസമി എന്ന് പറഞ്ഞാൽ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരാണ്. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കാലിട്ടടിച്ചപ്പോഴാണ് സംസം ഉറവ പൊട്ടിയത്. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പയുടെ വല്ലിപ്പ. അതാണ് സംസമി എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. പതിനൊന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് ചെല്ലുക. അള്ളാഹുവേ സ്വല്ലി ഗുണം ചെയ്യണേ അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പാക്ക്. യാ റബ്ബി അള്ളാഹുവേ സ്വല്ലി അലൈഹി വസല്ലിം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാക്ക് നീ ഗുണവും രക്ഷവും നൽ രക്ഷയും നൽകണേ. യാ സയ്യിദി, എൻ്റെ സയ്യിദരെ, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, അഗസ്നി, എന്നെ സഹായിക്കണേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഗുണം ചെയ്യട്ടെ അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാക്ക് അള്ളാഹു ഗുണവും രക്ഷയും നൽകട്ടെ. യാ സയ്യിദി യാ റസൂലല്ലാഹി അഗസ്നി.
സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് മൂന്ന് പ്രാവശ്യം യാ സയ്യിദി യാ റസൂലുള്ളാഹി അഗസ്നി എന്ന് പറയുന്നു. അടുത്ത സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് വൽ ആലി കുല്ലിഹിം വസല്ലം. സല്ലൽ ഇലാഹു, അല്ലാഹു ഗുണം ചെയ്യട്ടെ, അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാക്ക്, വൽ ആലി കുല്ലിഹിം എല്ലാ ആലിനും, ആല് മുഴുവനും ഗുണം ചെയ്യട്ടെ, വസല്ലം അള്ളാഹു രക്ഷയും നൽകട്ടെ, യാ സയ്യിദി യാ റസൂലല്ലാഹി അഗസ്നി എന്ന് മൂന്ന് പ്രാവശ്യം അള്ളാഹുവിൻ്റെ റസൂലിനെ വിളിച്ച് ഇസ്തിഗാസ നടത്തുന്നു. പിന്നീട് വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ, അള്ളാഹുവെ എല്ലാ അംബിയാ മുർസലിനും നീ ഗുണം ചെയ്യണേ എന്ന് ദുആ ചെയ്യുന്നു. പിന്നീട് ഫാത്തിഹ വിളിക്കുകയാണ്. ഇലാ ഹളറത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാന്റെ ഹളറത്തിലേക്ക്, ആബായി റസൂലുള്ളാഹി, റസൂലുള്ളാഹിന്റെ ബാപ്പമാർ അവരുടെ അർവാഹിലേക്ക്, ഇഖ്വാനി റസൂലുള്ളാഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാന്റെ സഹോദരന്മാരുടെ ഹളറാത്തിലേക്ക്, ഇഖ്വാനിഹി മിനൽ അംബിയാ വൽ മുർസലീൻ, റസൂലുള്ളാഹിന്റെ സഹോദരന്മാർ എന്ന് പറയുന്നത് അംബിയാ മുർസലുകളാണ്. വ ആലി റസൂലില്ലാഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാന്റെ ആലിന്, കുടുംബത്തിന് ഫാത്തിഹ വിളിക്കുകയാണ്. അപ്പോൾ ആരൊക്കെ പേരിലാന്നാ പറയുന്നത്. അപ്പോൾ അസ്ഹാബി റസൂലില്ലാഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാപ്പയുടെ അസ്ഹാബിന്, സഹാബത്തിന്. അസ്ഹാബ് എന്ന് പറയുന്നത് സഹാബത്ത് മാത്രമാണോ, അതല്ല മശായിഹന്മാർ കൂടെ ഉൾപ്പെട്ടതാണോ, അതല്ല രണ്ടു സഹാബത്തിനെയും മശായിഹന്മാരെയും ഉൾപ്പെട്ടുകൊണ്ടാണോ എന്നെല്ലാം മശായിഹന്മാർക്ക് അറിയാവുന്ന വസ്തുതയാണ്. നമുക്കതിൻ്റെ പൂർണ്ണ വിശദീകരണം അറിയില്ല. വ അസ്ഹാബി റസൂലില്ലാഹി വ ഔലാദി റസൂലില്ലാഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാന്റെ മക്കൾക്ക്, വ അസ്വാജ് റസൂലില്ലാഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാന്റെ ഭാര്യമാർക്ക്, വ ദുരിയാത്ത് റസൂലില്ലാഹി, റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പയുടെ കുടുംബത്തിന്, വ അഹ്ലി ബൈത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാന്റെ പ്രത്യേകക്കാരായ അഹ്ലു ബൈത്തിന്, വത്താബിഈന ലഹും, ഇവരോട് പിൻപറ്റിയവർക്ക്, ബിഇഹ്സാനിൻ, ഇഹ്സാൻ കൊണ്ട് പിൻപറ്റിയവർക്ക്. സൂറത്ത് തൗബയിലെ നൂറാമത്തെ ആയത്താണ് വല്ലദീന തബഉഹും ബിഇഹ്സാൻ, സഹാബത്തിനോട് പിൻപറ്റിയവർ, ഇഹ്സാൻ കൊണ്ട് പിൻപറ്റിയവർ.
അതിലേക്കാണ് വത്താബിഈന ലഹും ബിഇഹ്സാൻ എന്ന് പറയുന്നത്. അതിലേക്ക് സൂചനയാണ്. ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയോടും അവിടുത്തെ ആല് അഹ്ല് അസ്ഹാബ് അവരോട് ഇഹ്സാൻ കൊണ്ട് പിൻപറ്റിയവർ അഥവാ തരീഖത്തിന്റെ വഴിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാന്റെ വഴിയിൽ പ്രവേശിച്ചവർ അവർക്കെല്ലാവർക്കും അൽ ഫാത്തിഹ. എല്ലാവരും പെട്ട്. ഇങ്ങനെ ഒരുപാട് വിശദീകരിച്ച് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പാപ്പയുമായി ബന്ധപ്പെട്ട് ഉപ്പാപ്പയെ ലക്ഷ്യം വെച്ച് ഉപ്പാപ്പയുടെ റിള അവിടുത്തെ പൊരുത്തം കാംക്ഷിച്ച് ജീവിക്കുന്ന എല്ലാവരും അതിലുൾപ്പെട്ടു. അവർക്കെല്ലാവർക്കും അൽ ഫാത്തിഹ. സുമ്മ ഇലാ ഹളറത്തി റൂഹി താജുൽ ഔലിയ വ ഗൗസിൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ ഖാസ അൽ ഫാത്തിഹ. പിന്നീട് ഇലാ ഹളറത്തി റൂഹി, റൂഹിൻ്റെ ഹളറത്തിലേക്ക് താജുൽ ഔലിയ ഔലിയാഇൻ്റെ കിരീടമായ ഗൗസുൽ ആലം ഗൗസുൽ ആലം തങ്ങൾ പാപ്പ സുൽത്താൻ മുഹിയുദ്ദീൻ മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങൾ പാപ്പയിലേക്ക് ഖാസത്തൻ പ്രത്യേകമായി അൽ ഫാത്തിഹ. വഇലാ അർവാഹി ഔലിയാഇല്ലാഹി തആല അജ്മഈൻ അൽ ഫാത്തിഹ. വഇലാ അർവാഹി ആത്മാക്കളിലേക്ക്, ഔലിയാ ഇല്ലാഹി തആല അള്ളാഹുവിൻ്റെ ഔലിയാഇൻ്റെ അർവാഹിലേക്ക്, അജ്മഈൻ എല്ലാ ഔലിയ ആണും പെണ്ണും അൽ ഫാത്തിഹ. സുമ്മ ഇലാ അർവാഹി ആബായിന വ ഉമ്മഹാത്തിന, പിന്നെ ഞങ്ങളുടെ മാതാപിതാക്കളുടെ അർവാഹിലേക്ക്, വമശായഖന ഞങ്ങളെ മശായഖന്മാരുടെ അർവാഹിലേക്ക്, വാസാത്തീദിന ഞങ്ങളെ ഉസ്താമാരുടെ അർവാഹിലേക്ക്, വൽ മോമിനീന വൽ മോമിനാത്ത് എല്ലാ മോമിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും അർവാഹിലേക്ക് അമ്മ അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ദുആഇൻ്റെ അർത്ഥം വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ലാ നിങ്ങൾ പാപ്പാൻ്റെ മുരീദന്മാരാക്കി രണ്ടു ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.